Hi friends, welcome back to my channel. നമുക്കിന്നൊരു പുട്ടുണ്ടാക്കിയാലോ? പുട്ടാന്ന് വിചാരിച്ച് ആരും സ്കിപ്പ് ചെയ്തൊന്നും പോണ്ട. ഇതൊരു വെറൈറ്റി പുട്ടാണ്. എന്നാൽ നല്ലൊരു ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റണ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ വെള്ളരി വെച്ചിട്ട് ഉണ്ടാക്കണ പുട്ടാണ്. റേഷൻ കടയാന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് നമ്മൾ വാങ്ങണ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കണ അതിനേറ്റവും ടേസ്റ്റ് കൂടിയ ഒരു പുട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇത് ഈ അരിയാട്ടോ. ഇത് രണ്ട് സൈസുള്ള അരി ഞാനിപ്പോൾ ഇതിൽ കാട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വെള്ളരിയെ വെച്ചിട്ടാണ് ഉണ്ടാക്കണ. റേഷൻ കടയിൽ നിന്ന് കിട്ടണ മട്ടരി വെച്ചിട്ടായാലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഏത് അരിയായാലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് തലേദിവസം ഒരു ആറ് മണിക്കൂർ എന്തായാലും കുതിർക്കാൻ വെക്കണം കേട്ടോ ഈ അരി. അതിപ്പോൾ ഏത് അരിയായാലും നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടണ മട്ടരി ആയാലും പുഴുക്കല്ലരി എടുക്കുകയെന്ന് വെച്ചാലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് കുതിരാൻ വെക്കാട്ടെ തലേദിവസം. രാവിലെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ തലേദിവസം ഒന്നും വെള്ളത്തിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ഉണ്ടാക്കാനെന്ന് വെച്ചാൽ രാവിലെ വെള്ളത്തിലിട്ട് വെച്ച് നന്നായി കഴുകി നന്നായി വാഷ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയൊക്കെ ആകുമ്പോൾ എന്തായാലും കരടോ അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പം നന്നായി വാഷ് ചെയ്ത് ഒന്ന് വെള്ളം പോകാൻ വേണ്ടി എടുത്ത് വെച്ചതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാട്ടോ. പുട്ടിന് നമ്മൾ പൊടിക്കുമ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് പൊടിച്ചെടുക്കുക. അപ്പോൾ ആ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇതൊന്ന് സ്ട്രെഞ്ച് ഇങ്ങനെ ഒന്ന് വാല വെക്കാമെന്ന് പറയില്ല, അതൊന്ന് വെച്ചാൽ മതി. അപ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പല്ലെങ്കിൽ ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത്, ഇഷ്ടമാണെങ്കിൽ ജീരകം, ഞാനിവിടെ പുട്ടുണ്ടാക്കുമ്പോൾ ജീരകം ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റുക കേട്ടോ. പിന്നെ ഇതിൽ മാ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധാ puttu പോലെ കുറേ വെള്ളം ഒഴിച്ച് നനയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല. വെള്ളം വേണമെന്ന് തന്നെ ഇല്ല, നാളികേരം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കയ്യിലെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊടിയാണ്ട് കിട്ടണ പരുവാണ് നമ്മൾ ഈ പുട്ടിനെ നനയ്ക്കുമ്പോൾ. അതിപ്പോൾ ഏത് puttu ചെയ്യാന്ന് വെച്ചാലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഒന്ന് എടുത്തൊന്നും പ്രസ് ചെയ്ത് നോക്കുമ്പോൾ വെള്ളമായിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. പക്ഷേ ഈ puttu നനയ്ക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്ര എന്താ പറയുക സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ തെളിച്ച് കൊടുത്താൽ മതി എന്ന് പറയില്ല, അത്ര മാത്രം മതി, വെള്ളം അധികം പാടില്ല. പിന്നെ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ പുട്ടുണ്ടാക്കി കഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ സാധാ അരി വെച്ചുണ്ടാക്കിയ പുട്ടിൻ്റെ അതേ ടേസ്റ്റാണ്, മനസ്സിലാവും കൂടിയില്ല. അപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് അരി എന്തായാലും കിട്ടില്ല, നമുക്ക് വാങ്ങാണ്ട് പറ്റൂല, വാങ്ങും ചെയ്യണം. അപ്പം എന്താ ചെയ്യുക, ഈ അരി കൊണ്ട് എന്താ പ്രയോജനം എന്നൊക്കെ തോന്നണവർക്ക് ഇങ്ങനെ ചെയ്ത നല്ല സൂപ്പർ ടേസ്റ്റ്. ഇപ്പോൾ അരിപ്പൊടി ഇല്ല, പച്ചരി ഇല്ല, എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കണവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പുട്ടാണ്. ഞാനിപ്പോൾ ചിരട്ടയിലാണ് ചെയ്യണത് കേട്ടോ. ഇവിടെ സ്ഥിരം യൂസ് ചെയ്യുമ്പോൾ ചിരട്ട puttu ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യണ കാരണം ഇതേപോലത്തെ ഒരു ചിരട്ട ചിരട്ട ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. നം അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുട്ടിന് നാളികേരം ചിരകുമ്പോൾ കണ്ണുള്ള ഭാഗമുണ്ടല്ലോ, അത് ഒന്ന് തുരന്നിങ്ങനെ കണ്ണിൻ്റെ ഭാഗം ഒന്ന് എടുത്താൽ മതി. അതൊക്കെ ഇപ്പം നമുക്കറിയാമല്ലോ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണവർക്ക്. എന്നിട്ട് അതിലിട്ട് ഇപ്പോൾ സാധാ ചിരട്ടയിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നാളികേരം ചിരകി ആ ചിരട്ടയിലായാലും ചെയ്യാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ നാളെ അരി പൊടിയൊന്ന് നനച്ച് നാളികേരമൊക്കെ ചിരകി വരുമ്പോഴേക്കും അത് കറക്റ്റ് നനവായി കിട്ടും. എന്നിട്ട് കുക്കർ ആവി വരുമ്പോൾ ഇതൊന്ന് എടുത്ത് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയ puttu നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ പുട്ടിൻ്റെ ആവിയൊക്കെ വന്ന് നോക്കി വന്നിട്ടുണ്ട്. ഇന്നൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാം. ഒന്ന് ഊതിയിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളും, നോക്കിയിട്ട് ഒന്ന് ഊതിയിട്ട് ഒന്ന് ഇങ്ങനെ തൊടുമ്പോൾ നമ്മുടെ കയ്യിൽ വരുന്നില്ലെങ്കിൽ puttu വെന്തു എന്ന് അർത്ഥം കേട്ടോ. അപ്പം നമ്മുടെ puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പം ഞാനിവിടെ ബീഫില്ലാത്ത ബീഫ് കറി എന്ന് പറഞ്ഞ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്ന് കാണാത്തവർ കാണുക. പുട്ടിൻ്റെ ഒപ്പം നല്ല കോമ്പിനേഷനായിട്ടുള്ള ബീഫും പുട്ടും നല്ല കോമ്പിനേഷൻ. അതേപോലെ തന്നെ ഈ കായും ഉരുളക്കിഴങ്ങും സോയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ കറി ഉണ്ടല്ലോ, നല്ല കോമ്പിനേഷനാണ്. അപ്പം അത് കാണാത്തവരൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. നല്ല കോമ്പിനേഷനായി പുട്ടിൻ്റെ ഒപ്പം, അല്ലെങ്കിൽ പഴ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പം നമ്മുടെ puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിപ്പോൾ അരി കുതിർക്കണ നേരം മതി, പിന്നെ കുറേ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ puttu പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അരിയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പം ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you friends for watching.